ആദ്യമായിട്ട് പോകുന്ന ഫിലിം ഓഡിഷൻ ഇതാണോ?
ആദ്യമായിട്ട് ഫസ്റ്റ് ഓഡിഷൻ.
ഫസ്റ്റ് പോയ ഓഡിഷന് തന്നെ കിട്ടി. വയ്യ.
അത് ഭാഗ്യം കേട്ടോ, ഭാഗ്യവും ദൈവാനുഗ്രഹമാണ്.
അപ്പൊ ഇവിടെ ഇരിക്ക്.
കാരണം ലാൽ ജോസ് സാർ എന്ന് പറയുന്ന അത്രയും വലിയ ഡയറക്ടർ.
ഓഫ് കോഴ്സ്.
അപ്പോൾ പക്ഷേ എൻ്റെ ഇതെന്താന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര കാഷ്വലായിട്ടാണ് സംസാരിച്ചത്. എനിക്കിങ്ങനെ പേടിച്ചിരുന്ന് സർ അങ്ങനെ സംസാരിച്ചില്ല. അതാണ് തോന്നുന്നു സാറിനെ അട്രാക്ട് ചെയ്തത്. എന്നിട്ട് സാറ് നായികയാണെന്നൊക്കെ പറഞ്ഞതിന് ശേഷം സാറ് കുറച്ച് ക്ലിക്സ് എടുത്തു. ക്ലിക്സ് എടുത്തപ്പോഴേ എൻ്റെ അടുത്ത് ഞാൻ പോസ് ചെയ്യണല്ലോ, ഞാൻ പോസ് ചെയ്യുന്നതിന്
ആ ആ ആ ആ
ഇങ്ങനെയൊക്കെ സാറ് നീ പെൺകുട്ടിയാണെന്ന് വിചാരിച്ചിട്ട് പോസ് ചെയ്യാൻ പറഞ്ഞു.
നായകനല്ല, നായികയാണ്.
എന്നെ ആദ്യം പഠിപ്പിച്ചത് പെണ്ണായിട്ട് നിൽക്കാൻ, പെണ്ണായിട്ട് നടക്കാൻ, ഇതൊക്കെയാണ്. കാരണം എൻ്റെ നടത്തമൊക്കെ കുറച്ച് ഒരു ആണത്തുള്ള നടത്തമാണ്. അപ്പം എല്ലാവരും പറയാറുണ്ട് അതെന്നെ കാണുന്നവരും. പിന്നെ ശബ്ദം അങ്ങനെയൊക്കെയാണല്ലോ, ഗാംഭീര്യമുള്ളതാണല്ലോ.
അതെ അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സത്യമായിട്ട് ഞാൻ ഇത്രയും കാലം വിചാരിച്ചിരുന്നത് കൂട്ടത്തിൽ ആണത്തമുള്ള ഒരാൾ ഞാനാണെന്നാണ്. പക്ഷേ പെട്ടെന്ന് എന്നെക്കാട്ടിലും ആണത്തമുള്ള ഒരാളെ കണ്ടപ്പോഴത്തേക്കും ഞാനൊരു പെൺകുട്ടിയായി മാറി.
അയ്യോ സമാധാനമില്ലേ?
അയ്യേ, ഛെ.
അപ്പോൾ അങ്ങനെ അത് അതിനകത്ത് പറഞ്ഞു, നീ ഭയങ്കരമായിട്ട് ആ നടത്തം കുറച്ച് ഫെമിനിനായിട്ട് അങ്ങനെ നടന്ന് പഠിക്കണം, കുറച്ചൊന്ന് ഒരു പെൺകുട്ടീനെ പോലെ നടന്ന് ഓടാനൊക്കെ ഓടാൻ.
അല്ല, ഈ യൂഷ്വൽ ഓടാനോ?
ഞാൻ ഓടലൊക്കെ, ഞാൻ sports അല്ലേ, ഞാൻ batminton പ്ലെയർ അല്ലേ, അപ്പം ഈ ഓട്ടമൊക്കെ അങ്ങനത്തെ ഒരു ഓട്ടമാണ്. അപ്പം അതൊക്കെ നന്നായി
എങ്ങനെ ദും ദുംന്നോ?
ഓടണ കണ്ടിട്ടില്ലേ? ഓടണ കണ്ടിട്ടില്ലേ?
ആ
തമാശിക്കണ്ട, ഓടണ കണ്ടിട്ടില്ലേ?
എനിക്ക് തോന്നുന്നു ഈ batminton പ്ലെയറും ഡാൻസറും കൂടെ ഒരുമിച്ച് വന്നായിരിക്കും.
തമാശ.
തീം
അതെന്താന്നറിയാം, അതല്ല, അത് ഞാൻ batminton കളിക്കണ ആരും പറയില്ല ഞാൻ ഡാൻസ് ചെയ്യുന്ന കുട്ടിയാണ്.
തീം. ആക്ച്വലി ഞാൻ അതാണ് ചോദിക്കാൻ വന്നത്. ഈ ഡാൻസ് ഒക്കെ കളിക്കുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഒരു ഫെമിനിൻ ഒരു ഗ്രേസ്, ഒരു ആ.
അത് വരും. ഞാൻ ഡാൻസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്കത് വരും. കാരണം ഞാൻ പഠിച്ചിട്ടുള്ളതല്ലേ. എനിക്കത് ഡാൻസ് ചെയ്യുമ്പോൾ ഞാൻ അത്രയും ഫെമിനിൻ ആയിട്ടേ ചെയ്യുള്ളൂ, ഗ്രേസ്ഫുൾ ആയിട്ടേ ചെയ്യുള്ളൂ. പക്ഷേ എൻ്റെ സ്വഭാവം അങ്ങനെയല്ല എന്ന് മാത്രം. എന്ന് വെച്ചിട്ട് ഞാൻ ഇല്ല, ഞാൻ പെണ്ണല്ല ആണാണ് അതല്ല. പക്ഷേ ഞാൻ കുറച്ച് ഈ നാണം കുണുങ്ങി ആ ഒരു ടൈപ്പല്ല, അത്രേ ഉള്ളൂ.